മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ ഇവർ മൂന്നുപേരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നോമിനേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നാണ് നോമിനേഷൻ ടാസ്ക് വരുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസൊക്കെ ഇപ്പോൾ അക്ബറിന്റെയും അതേപോലെ തന്നെ ആരിന്റെയൊക്കെ ഗ്യാങ്ങിൽ പോയിരിക്കുക, പുള്ളിക്കാരനെ അറിയണം ഇവിടെ ആരൊക്കെയാണ് പുള്ളിക്കാരനെ നോമിനേറ്റ് ചെയ്യുന്നതെന്ന് അറിയണം എന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരന് എന്താണെങ്കിലും ഒരു വിശ്വാസമുണ്ട്, നമ്മൾ മൂന്നുപേരും എന്താണെങ്കിലും നോമിനേറ്റ് ചെയ്യില്ല എന്ന് പുള്ളിക്കാരന് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഇവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നോമിനേറ്റ് ചെയ്യും. ഇനിയിപ്പോൾ പുറത്ത് പോകുമോ ഇല്ലയോ എന്നല്ല, നമുക്കിവിടെ വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ ഞാൻ എന്താണെങ്കിലും നോമിനേറ്റ് ചെയ്യുന്ന അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ നൂറയും പറയുന്നുണ്ട്, അത് ഞാനും അങ്ങനെ തന്നെ ചെയ്യും, പുള്ളിക്കാരന് ഇപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് നമ്മൾ നോമിനേറ്റ് ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനും എന്താണെങ്കിലും ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ പുള്ളിക്കാരൻ എല്ലാവരുടെ അടുത്തും പോയി ഭയങ്കര സംസാരിക്കലാണ്. ആരുടെ അടുത്ത്, സാബുമാന്റെ അടുത്ത് കൊണ്ട് നെവിന്റെ അടുത്തൊക്കെ പോയിരുന്ന് നല്ലോണം സംസാരിക്കുന്നുണ്ട്, ആരാണ് നോമിനേറ്റ് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്.